Good morning guys. So കുറച്ച് ദിവസമായിട്ട് രാവിലെ തന്നെ എണീക്കുന്നുണ്ട്. ബൈ the by, ഇതെന്റെ പുതിയ പുഴു ഡ്രസ് കണ്ട. രാവിലെ എന്ന് പറയുമ്പോൾ ഇപ്പം 10 മണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മമ്മിന്റെ സ്പെഷ്യൽ ഡിഷ് ഗൈസ്, ഇത് കൂന്തൽ ഫ്രൈ. ഇന്ന് കുറേ പരിപാടികൾ നമുക്ക് ചെയ്യാനുണ്ട് ഗൈസ്. പുതിയ സാധനങ്ങളൊക്കെ കാണാൻ പോകാനുണ്ട്. സോ ടേസ്റ്റ് ചെയ്ത് നോക്കാം. It's good. കുറച്ചും കൂടെ ടൈം കഴിഞ്ഞാൽ ആ രസമുണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കിയ. ഗൈസ് പുറത്തേക്ക് പോവാണ്. സോ കുഞ്ഞുവിന്റെ ഒരു ജോഡി ഡ്രസ്സ് എടുത്തിന്. ഗൈസ് ഇപ്പോൾ ഞാൻ പോകണം എങ്ങോട്ടാ വെച്ചാൽ റോബോട്ടുകളുടെ സ്ഥലത്തേക്കാണ്. അവിടെ ഒരുപാട് ടൈപ്പ് റോബോട്ടുകളുണ്ട്. സോ അതൊക്കെ ജസ്റ്റ് നോക്കാനും കഴിയുകയാണെങ്കിൽ ഒന്നോ രണ്ടോ നമുക്കത് വാങ്ങാനും കൂടിയാണ്. ഓക്കെ, കുഞ്ഞിന്റെ ഡ്രസ്സ് എന്തിനാ വെച്ചാൽ ഞാൻ പോകുന്ന വഴിക്കാണ് കുഞ്ഞുവിന്റെ കോളേജ്. സോ കുഞ്ഞിനെ ഞാൻ അവിടെ സർപ്രൈസ് ആയിട്ട് അവളെ പിക്ക് ചെയ്യും ഗൈസ്. എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ഞാനിപ്പോൾ ഇതാക്കണ നമ്മളെ പത്തടിപ്പാലൊക്കെ എത്താനായിട്ട് ഇടപ്പള്ളി കഴിഞ്ഞിട്ട്. കുഞ്ഞിന് ഒരു ഐഡിയ ഇല്ല ഞാൻ അവളെ കോളേജിൽ പോയിട്ട് സർപ്രൈസ് ആകാൻ പോകുന്ന കാര്യം. സോ അവളെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ബാക്കി പരിപാടി. പക്ഷേ പോകുന്ന വഴിക്ക് നമുക്ക് നമ്മളെ ഹാളിലൊന്ന് കയറണം ഗൈസ്. ഓക്കെ, കാരണം ഹാളിൻ്റെ അങ്ങോട്ട് നമ്മളെ ഡെക്കറേഷൻ്റെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ കല്യാണത്തിൻ്റെ പരിപാടി ഡെക്കറേറ്റ് ചെയ്യാനുള്ള ആൾക്കാർ ഇപ്പം അങ്ങോട്ട് വരുന്നുണ്ട്. അവൾക്ക് ചെറുതായിട്ട് ഈ ഹാളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. ട്രാഫിക്കിൽ പെട്ട് കിടക്കുകയാണ്. എനിക്കാണെങ്കിൽ ഹാള് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യണം. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസും ഇതൊക്കെ എടുക്കുന്നതായതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് അവളിങ്ങനെ ഹാളിൽ കൂടെ നടന്നു വരുമ്പോൾ ഒരു സ്പെഷ്യൽ എഫക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പോൾ അതൊക്കെ ഞാൻ സ്ഥലത്തെത്തി. അപ്പോൾ ഞാൻ എന്താക്കണ, ഇവിടെ നമ്മുടെ ഡെക്കോർ ടീമും മീഡിയ ടീമും ഒക്കെ ഉണ്ട്. അവരോട് സംസാരിക്കുകയായിരുന്നു എങ്ങനെ നമ്മളുടെ ഹാള് മാക്സിമം വീഡിയോയിലും എല്ലാത്തിലും നല്ല ബ്യൂട്ടിഫുൾ ആക്കാൻ കഴിയുന്നു. സോ ഇതാണ് നമ്മളുടെ മച്ചാന്മാർ, ഇവരാണ് എല്ലാം കോർഡിനേറ്റ്. ഞാൻ ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം. സോ ബ്രോൻ്റെ പേരെന്തായിരുന്നു?
ശ്രീരാഗ്.
ശ്രീരാഗ്. ഇങ്ങനെ ചൂടാവേണ്ട സംസാരിക്കും, കുറച്ച് കൂളായിട്ട് സംസാരിക്കും. ബ്രോൻ്റെ പേര് ആര്?
ഹാൻസൺ. ഹാൻസൺ.
ഹാൻസൺ, ശ്രീഹരി,
ശ്രീഹരി.
ആൽബിൻ.
ആൽബിൻ. സോ ഇവരുടെ മീഡിയ, ഇതിൻ്റെ പേരെന്തായിരുന്നു വെഡിങ്ങിൻ്റെ?
Wedwingz.
Wedwingz എന്നാണ്. ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ ആൾക്കാർ കോൺടാക്ട് ചെയ്തിരുന്നു. സോ ഇവർക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തപ്പം ഞാൻ അവർക്ക് ഇങ്ങനെ കോൺടാക്ട് ചെയ്ത് അങ്ങനെയാണ് ഞങ്ങൾ റെഡി ആയത്. പിന്നെ ഇതാണ് മീഡിയ ടീം. മീഡിയ ടീമിൻ്റെ പേരെന്തായിരുന്നു?
ലൂമിനേറ്റ്.
ലൂമിനേറ്റ്. ഓക്കെ, സോ ഇവരെ ഞാൻ ഇവിടുന്ന് കണ്ടുമുട്ടി. അപ്പോൾ ഇവരൊക്കെ ഒരു രീതിയിൽ വന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് പരിപാടി നടത്തുന്നതാണ്. സോ ഞാൻ ഇപ്പോൾ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവർ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചെന്ന്. അപ്പോൾ ഞാൻ അത് നിങ്ങളെ കാണിക്കുന്നത് കാരണം ഫ്രഷ്നെസ് പോകും. ഓക്കെ, നമ്മളെ പരിപാടിൻ്റെ അന്ന് നിങ്ങൾ കണ്ടാൽ മതി എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇവരിപ്പം ആളൊക്കെ വന്ന് കണ്ട് അപ്പോൾ ഇവർ മാക്സിമം ചെയ്തിരുന്നാണ് പറഞ്ഞത്. ബ്രോ, എങ്ങനെ അത്യാവശ്യം ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ? എല്ലാവരും ഇത് ക്ലാസ്സിൽ കുട്ടികൾ നിൽക്കണ മാതിരി റെഡിക്ക് നിൽക്കണമെന്ന് ചില്ലി. ബ്രോ അങ്ങോട്ട് നിൽക്ക്. അപ്പം ബ്രോ പിന്നെ ഏകദേശം സംസാരിക്കല്ലോ, ഏകദേശം ഒരു ഐഡിയ ചെറിയ രീതിയിൽ പറ എന്താണ് സംഭവം എന്ന്.
ഇപ്പോൾ ബ്രോ വന്നിട്ട് നമുക്ക് സ്റ്റേജിൻ്റെ ഒരു ഐഡിയ പ്ലാൻസ് തന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതനുസരിച്ച് നമ്മൾ സ്റ്റേജ് ഡിസൈൻ വർക്കൗട്ട് ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതനുസരിച്ചുള്ള ആംബിയൻസ് സെറ്റ് ചെയ്യാനും നമുക്ക് എൻട്രൻസും പിന്നെ എന്തൊക്കെ പ്രോഗ്രാംസ് വേണമെന്നുള്ളത് ആഡ് ചെയ്യാന്നുള്ളതാണ്.
ആ പ്രോഗ്രാംസ് പറഞ്ഞാൽ DJ programme, അങ്ങനെ എല്ലാ പ്രോഗ്രാമും നിങ്ങളെ കയ്യിലുണ്ടല്ലോ അല്ലേ?
എല്ലാ പ്രോഗ്രാമും നമ്മൾ ചെയ്യുന്നത്.
Okay okay.
അപ്പം ഇവർ മീഡിയൻ്റെ കാര്യങ്ങളും സംഭവമൊക്കെ പിന്നെ ആ അതെ, ഇവനുമായിട്ടാണ് ഞാൻ സംസാരിച്ചത് സ്റ്റേജിൻ്റെ കാര്യങ്ങളൊക്കെ.
അതെ, അപ്പോൾ സ്റ്റേജിൻ്റെ കാര്യങ്ങളെല്ലാം ശ്രീയും.
അപ്പം മച്ചാൻ ഫുൾ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് കളറിൽ വേണം, ഏത് തീമിൽ വേണം അല്ലേ, എല്ലാം പല രീതിയിൽ സെറ്റാണ്. നിങ്ങൾക്ക് ഞങ്ങളെ ഈ ഒരു ഫംഗ്ഷൻ്റെ ഈ ഒരു സാധനം കാണുമ്പോൾ മനസ്സിലാവും എത്രമാത്രം എഫേർട്ട് എടുത്ത് എത്രമാത്രം ഡീറ്റെയിൽ ആയിട്ടാണ് ഇവർ ചെയ്യാന്നുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തള്ളല്ല, അവരെ വർക്കൊക്കെ കണ്ടിട്ട് എല്ലാം അടിപൊളിയായിരുന്നു. സോ അതുകൊണ്ടാണ് ഇവരെ ഏൽപ്പിച്ചത്. അപ്പം ഓൾ the best Wedwingz അല്ലേ. അപ്പം മാക്സിമം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. വരുന്നവരെല്ലാവരും നിങ്ങൾ കല്യാണത്തിന് വിളിക്കേണ്ട, അപ്പോൾ എല്ലാവരും വന്ന് നോക്കുക, വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. ഓക്കെ അപ്പോൾ ഇതൊക്കെ ഞാൻ അവിടെയൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റ്. നമ്മളെ നൈറ്റാണ് ഫംഗ്ഷൻ വരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാൻ കഴിയും കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. സോ അവരുടെ നെയിം എന്താ വെച്ചാൽ Wedwingz wedding planner. Okay, Wedwingz wedding planner. So അവരുടെ ഇൻസ്റ്റാഗ്രാമിലാണ് കോൺടാക്ട് ചെയ്തിരുന്നത്. മൊത്തം സെറ്റാണ്. പിന്നെ നമ്മളെ മീഡിയ ടീം എന്താ വെച്ചാൽ luminite event and media എന്ന് പറഞ്ഞിട്ടൊരു ടീമാണ്. സോ അവരാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. ഇവരാണ് നമുക്ക് എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റാക്കി തരുന്നത്. ഇവരുടെ കയ്യിൽ എല്ലാത്തിനുള്ള ആൾക്കാരുണ്ട്. DJയും പാർ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ഹാളിൽ നമ്മൾ 2 ട്രീ ഒക്കെ പ്ലാൻ ചെയ്യുന്നത്. കുറേ സാധനങ്ങൾ അത് കൺഫേം ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ കാണിക്കുക, ഒക്കെ ഒരു ഫ്രഷ്നെസ് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഇനി പോകണം, നമ്മളെ ബ്രൈഡിൻ്റെ ഡ്രസ്സും കൂടി നോക്കുന്നുണ്ട്. സോ ആദ്യം ജസ്റ്റ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം ഡ്രോയിങ് കാര്യങ്ങളൊക്കെ. സോ നമുക്ക് സാറ ഡിസൈൻസ് തൊട്ടടുത്ത് തന്നെ, അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അതും കൂടി നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മളെ ബ്രൈഡിന് ഡ്രസ്സ് നോക്കാൻ വേണ്ടി വന്ന ഡ്രസ്സ് ഓൾമോസ്റ്റ് എല്ലാം കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്ത്. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നൊക്കെ ചെറിയൊരു ക്ലൂവും കാര്യങ്ങളും എനിക്ക് തരാം. ഓക്കെ, ബ്രോൻ്റെ പേരെന്താണ്?
അൻവർ.
അൻവർ. സോ അൻവർ ബ്രോ ഇതാക്കണ നമുക്ക് ഏകദേശം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഡ്രോ ചെയ്ത് തന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പാറ്റേണിലാണ് അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ കൊള്ളാം. ഇതിനെ പറ്റി നമുക്കിങ്ങനെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അതുപോലെ റെഡ് തീമിലല്ലേ ചെയ്യുന്നത്?
അതെ, റെഡ് തീമിൽ നമ്മൾ ഇതുപോലൊരു ഔട്ട്പുട്ട് എടുത്ത് തരും. ഇത് ഞങ്ങളൊരു കാക്ടസിന്റെ തീമിൽ ചെയ്തിരിക്കുന്നതാണ്.
ആ ഓക്കെ, തീമിൽ ചെയ്ത. ഓക്കെ
അപ്പോൾ ഇതിന് അതൊരു തീം ബേസിലായിട്ട് ഇല്ലുസ്ട്രേഷൻ ചെയ്തിട്ട് നമ്മൾ
ഓക്കെ. അപ്പോൾ ഏകദേശമൊക്കെ ഇതിൻ്റെ അവൈലബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്ത് എത്ര ദിവസം പിടിക്കും നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ?
നമുക്കൊരു 2 to 3 months maximum.
ഒരു 3 months maximum എടുക്കില്ലേ ഇത് മൊത്തത്തിൽ? എനിക്ക് ഇത് ഹാൻഡ് വർക്കാണോ വരുന്നത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്?
Maximum. നമ്മളിതിലിപ്പോൾ ഹാൻഡ് വർക്ക് എംബ്ലിഷ്മെന്റ്സ് ആഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ഫുള്ളി ഹാൻഡ് മെയ്ഡ് അല്ല, എന്നാലും അത്യാവശ്യം മാക്സിമം കുറേ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ വെച്ചില്ലേ, beads അങ്ങനത്തെ വെച്ച്.
ഫുള്ളി ഹാൻഡ് മെയ്ഡ് അല്ലായിരിക്കും. അതിനകത്ത് ഉണ്ടാവും, ഹാൻഡ് മെയ്ഡ് ഉണ്ടാവും, ഹാൻഡ് മെയ്ഡ്. അതെ, stones and beads, imported type materials ഒക്കെയാണ്, Crystal stones അങ്ങനെയൊക്കെ.
okay okay okay. മൊത്തം ഒരു ചുവപ്പ്, നല്ല റെഡായിരിക്കണം, നല്ല റെഡായിരിക്കണം.
നല്ല റെഡായിരിക്കും, നല്ല റെഡായിരിക്കും.
ഓക്കെ, അതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സോ കളർ ഓൾറെഡി പറഞ്ഞു പോയില്ലേ റെഡ്, അത് കുഴപ്പമില്ല, നമ്മളെന്തായാലും റെഡാണ് പ്ലാൻ ചെയ്യുന്നത്. സോ വരാം ഗൈസ്. ഇപ്പം ഞാൻ അവിടെ പോയി എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇനി ഞാൻ ഡ്യൂട്ടീനെ പിക്ക് ചെയ്യാൻ പോവാണ്. അവൾക്കൊരു കിട്ടിക്കാ സർപ്രൈസ് ആയിരിക്കും. അവളെ കോളേജ് ഇപ്പം എത്താനായി. അപ്പോൾ ഞാൻ കുറച്ച് റെഡായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. അവളോട് ഞാൻ കോളേജിൽ എത്തിയിട്ട് പോരും, കുഞ്ഞു ജസ്റ്റ് ഒന്നും കൂടെ പുറത്ത് പോകാന്ന് പറയും. അപ്പം ഒരു അടിപൊളി സംഭവമായിരിക്കും. നമ്മൾ കോളേജിൽ പോയിട്ട് അവളെ കല്യാണം വിളിക്കും. ഓക്കെ, അതാണ് നമ്മളിപ്പം പ്ലാൻ ചെയ്യുന്നത്. So let's go. നമ്മളിവിടെ എത്തി. അപ്പം ഇതാക്കണ ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആണ് ഗൈസ്. അപ്പം നമുക്ക് ചേട്ടനെ പിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ കയറ്റി വിടുമോ? നമുക്ക് നോക്കാം. പിക്ക് ചെയ്യാനോ?
Nirmala college parking എവിടെയോ ആണോ, എവിടെയോ. ആ അവിടെ ഒരു പാർക്കിംഗ്, നമുക്ക് അവിടെ നിർത്താം. കുഴപ്പമില്ലാത്തൊരു പാർക്കിംഗ് എന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, കുഞ്ഞിനെ വിളിക്കാം. ഓക്കെ, ഇതാണ് ഗൈസ് ഡ്യൂഡിൻ്റെ college. Oh my god, huge college കേട്ടോ. നിങ്ങളിത് കണ്ടതാണല്ലോ. നമ്മളിതാക്കണ കാർ ഇവിടെ നിർത്തി. ഇപ്പം ബസ്സും കാര്യങ്ങളൊക്കെ വരും. അതിന് മുമ്പ് നമുക്ക് ഓളെ പിക്ക് ചെയ്ത് പോകണം. ഓ my God guys, എവിടെ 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 എവിടെ? അതാ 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 വരുന്ന, അതാ വരുന്ന, അതാ വരുന്ന ഗൈസ് നമ്മളുടെ നായിക എവിടെ? യെസ്, ഞാൻ അവളെ വിളിച്ചിട്ട് ബാഗ് എടുത്ത് പോന്നാളാൻ പറഞ്ഞു ഗൈസ്.
Hello hello.
hello Hello guys, അപ്പം ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നെന്താ വെച്ചാല് ഇവളെ കോളേജിൽ ഇതാക്കണ, ഇവളെ കോളേജിൽ വന്നിട്ട് കല്യാണം വിളിക്കാൻ വന്നതാ.
എന്റെ കൂടെ നോക്ക്, എന്താണിത്?
കാരണം കല്യാണം വിളിക്കാൻ പോയത്
നമ്മക്ക് ഡ്രസ്സൊന്നും മേടിച്ചെന്ന്, നമ്മക്കൊക്കെ ഡ്രസ്സ് ഒരുപാട് എടുത്തോട്ട്.
ഇമ്മക്ക് ഭയങ്കര, നിനക്ക് ഭയങ്കര. അപ്പം കല്യാണം ഇന്ന് കോളേജിൽ വന്ന് വിളിച്ച്, ഓക്കെ നീ വരണം, മനസ്സിലായില്ലേ?
ആ ആ വരാം.
എൻ്റെ ഭാഗത്തുനിന്ന് സ്പെഷ്യൽ ഗസ്റ്റ്.
എന്റെ ഫ്രണ്ട്സിനൊന്നും വിളിക്കുന്നില്ലേ?
ഇല്ല, അവരെ വിളിക്കാൻ സമയമില്ല. എന്തായാലും വിളിച്ചോളാം. ഞാൻ ഫ്രണ്ട്സിനെ വിളിക്കാൻ ഇപ്പം ആരെ വിട്ടില്ലല്ലോ.
59 പേരുണ്ട്, കുഴപ്പമില്ലല്ലോ ക്ലാസ്സിൽ.
59 പേര്. Okay, 59 peoples only. So അങ്ങനെ ഡ്യൂട്ടീനെ നമ്മൾ ഒഫീഷ്യലായിട്ട് കല്യാണം വിളിച്ചിരിക്കുന്നു.
Thank you.
വരണം, തിന്നണം, പെണ്ണാൻ പറ, വരണം, തിന്നണം, പോണം.
പെണ്ണേതാ?
ഓക്കെ ഗൈസ്, അപ്പം സർപ്രൈസിങ് എലമെന്റ്സ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഇവളെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോകും. ഓക്കെ, എന്നിട്ട് നമ്മൾ നാളെയാണ്, നമ്മൾ നാളല്ല തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ റോബോട്ട്സിനെ എടുക്കാൻ പോകുന്നത്. ഇന്ന് ഇനി ടൈമില്ല. So yeah that's it. അപ്പം ഇനി ടൈമൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും റോബോട്ടിനെ തിങ്കളാഴ്ച പോയി സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുഞ്ഞിനെ പിക്ക് ചെയ്ത് കിടത്തി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ എന്ത് വാങ്ങാൻ പോയതായിരുന്നു, റോബോട്ടിനെ വാങ്ങാനും കാണാനൊക്കെ പോയായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഡ്യൂഡിനെ സർപ്രൈസിങ്ങിൽ എത്തി ഗൈസ്. ഓക്കെ, അപ്പോൾ അവളുടെ എൻ്റെ വൈഫിൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ പോയി നോക്കി.
വൈഫ് ആയില്ലല്ലോ.
പക്ഷെ ഞാൻ കൺഫേം ചെയ്തിട്ടില്ല. എന്താ പറയുക, കുഞ്ഞുവിനെയും ഇമ്മേനെയും ഒന്ന് കൊണ്ടുപോകും.
ആ ആ ഗൈസ്, നാളെ ഇക്കയുടെ ഡ്രസ്സും എന്റെ ഡ്രസ്സും അതാണ് മെയിൻ.
ഓക്കെ, ഇവരും കൂടി കാണിച്ചു കൊടുക്കും, അതൊക്കെ ചെയ്യും. നാളെ നമ്മളുടെ
ഇമ്മനോടൊക്കെ പോയി പണി നോക്കാൻ പറ.
അല്ലല്ല ഇമ്മ അങ്ങനെ പറഞ്ഞു അവളെ, അത് അങ്ങനെ പറയരുത്.
ഇമ്മ ഞാൻ അറിയാതെ 5-6 ഡ്രസ്സ് വീട്ടിൽ കൊണ്ട് ഒരു വലിയ ബാഗില്. എന്താന്നാ
നല്ല കുറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പൊ ഇനി ഡ്യൂട്ടിക്ക് പിന്നെ എനിക്ക് കോട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പം നാളത്തെ വീഡിയോ നിങ്ങൾക്ക് അതായിരിക്കും.
പല ടൈപ്പുള്ള സാധനമുണ്ട്.
എന്താ പറയുക, ഞാൻ എൻ്റെ, അതായത് ചെക്കൻ, കല്യാണ ചെക്കൻ, ഞാനാണ് കല്യാണ ചെക്കൻ. സോ എൻ്റെ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. കുഞ്ഞ് പിന്നെ എന്താ പറയുക, ബ്രൈഡ് ടീം അങ്ങനെ എന്താ പറയല്ലോ ഞാൻ, എന്താ പറയല്, Brides made.
ബ്രൈഡ്സ് മെയ്ഡ് അല്ലേ?
Okay, അപ്പം അതൊക്കെ ഡ്യൂട്ടിയാണ്.
ബ്രൈഡ് മെയ്ഡ് ഞാനോ? ഞാൻ നിന്റെ സൈഡല്ലേ?
അല്ലല്ലേ, ചെക്കൻ മെയ്ഡ്.
Yeah.
അപ്പൊ bride
Bride, groom.
Groom, ഓ ഗ്രൂംസിന്റെ സംഭവങ്ങൾ ഡ്യൂട്ടിക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്.
Groom എന്നല്ലേ എനിക്ക്. ഞാനാണ് സത്യം പറഞ്ഞാ നാളെ മുതലല്ലേ കല്യാണം. കല്യാണത്തിനകത്ത് മെയിൻ ആള് ഞാനാണ്.
അതെ
ചെക്കൻ്റെ ഒറിജിനൽ അനിയത്തി വരുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഡ്യൂട്ടിക്ക് അതിൻ്റെ ഒരു രീതിയിലുള്ള ഡ്രസ്സൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല ഒരു
ശരിക്കും ഇക്കനെ അവിടെ മാറ്റി എടുത്തിട്ട് ഇടക്ക് ഞാൻ നിൽക്കും സെന്ററില്, ആ സോഫയില്.
കുഞ്ഞിന് വേണമെങ്കിൽ പിന്നെ കല്യാണത്തിന് സ്പെഷ്യൽ കുഞ്ഞിൻ്റെ ഡാൻസ്, കുഞ്ഞിൻ്റെ ഫ്രണ്ട്സ് ഡാൻസ്.
ഞാൻ എന്റെയും പിന്നെ കല്യാണ പെണ്ണിന്റെ സിസ്റ്റർ ഉണ്ട് അല്ലേ, കസിൻ ആൾ കൂടിയൊക്കെ നമ്മളൊക്കെ പ്ലാൻ ചെയ്ത് കളിക്കുന്നുണ്ട്.
ആ അതെ സിസ്റ്റർ. പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, എൻ്റെയും എൻ്റെ കുട്ടീൻ്റെയും ഡാൻസ് ഉണ്ടാവും, you know,
യാ, കുട്ടിയൊന്നും പറയല്ലേ, കല്യാണ പെണ്ണ്.
കല്യാണ പെണ്ണിൻ്റെ ഡാൻസ് ഉണ്ടാവും. പിന്നെ കുറേ പേര് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ നെയിം പറയാത്തതെന്നൊക്കെ.
ഒന്നുമില്ല, കല്യാണത്തിന് അന്ന് അല്ലേ?
കല്യാണത്തിന് അന്നല്ല, ഞങ്ങൾ ഫേസ് റിവീലിംഗ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.
അല്ലെങ്കിൽ ഓ ഓ ശരി ശരി ശരി.
അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, കല്യാണത്തിന് മുമ്പ് ഒരു photoshoot, pre wedding photoshoot, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
pre wedding shoot അങ്ങനത്തൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്തായാലും വീഡിയോസ് കയറി. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാ?
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഗൈസ്, ഈ കല്യാണം കഴിഞ്ഞ പിന്നെ എന്റെ കല്യാണമാണ്. ചിലപ്പോ അവിടെ നിന്ന് ഏത് നല്ല ചെക്കനെ കിട്ടണ, അപ്പൊ തന്നെ കല്യാണം കഴിക്കല്ലേ.
അതെ ശരി.
ഒരു വെടിക്ക് രണ്ട് പിന്നില്ലാതെ.
അപ്പോൾ ചെലവ് ചെലവ്.